പയ്യാമ്പലത്ത് ശവസംസ്കാരത്തിന് വിറക് ക്ഷാമം അനുഭവപ്പെടുന്ന പ്രശ്നത്തിൽ കോർപ്പറേഷൻ യോഗം ബഹളമയമായി. എൽഡിഎഫ്, ബിജെപി അംഗങ്ങൾ പയ്യാമ്പലത്തെ വിറക് ക്ഷാമം വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബഹളം തുടങ്ങിയതിനെ തുടർന്ന് മേയർ കോർപ്പറേഷൻ യോഗം അവസാനിപ്പിക്കുകയായിരുന്നു. പ്രശ്നം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്ലക്കാർഡുകളുമായി ആണ് പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിലെത്തിയത്.
ഒരു മാസത്തേക്ക് ആവശ്യമായ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ആ വിവര വിഷയങ്ങൾ കൗൺസിൽ യോഗത്തിന് ശേഷം ചർച്ച ചെയ്യാം. അനാവശ്യമായി ശവദാഹങ്ങളെ പോലും രാഷ്ട്രീയവൽക്കരിക്കുന്ന നടപടി സിപിഎം, ബിജെപി രണ്ടുപേരും കൂട്ടുചേർന്നുകൊണ്ട് ഈ കൗൺസിലിനെ അപമാനിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇത് അനുവദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കൗൺസിലിന് ശേഷം ചർച്ച ചെയ്യണമെന്നാണ് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട കൗൺസിൽ.
വിഷയം അജണ്ടയ്ക്ക് ശേഷം ചർച്ചയ്ക്കെടുക്കാമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞെങ്കിലും പ്രതിപക്ഷം വഴങ്ങിയില്ല. പയ്യാമ്പലം ശ്മശാനത്തിലെ ശവദാഹത്തിനുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ കൗൺസിലർമാർ മുദ്രാവാക്യമുയർത്തി നടുത്തളത്തിലിറങ്ങി. മേയറുടെ ചേംബറിനരികിലെത്തി പ്രതിഷേധം ശക്തമായതോടെ കൗൺസിൽ അജണ്ട വായിച്ച് മേയർ യോഗം അവസാനിപ്പിക്കുകയായിരുന്നു. ചെറിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി. സംഘർഷാവസ്ഥയെ തുടർന്ന് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. Gramika News, Kannur.